ഭിത്തികളിലെ വിള്ളലുകൾ ഒഴിവാക്കാൻ ബാലകൃഷ്ണ എഞ്ചിനീയറിംഗിൽ നിന്നുള്ള ഈ നൂതന പരിഹാരത്തെ wall and flooring plastering machine എന്ന് വിളിക്കുന്നു. കെട്ടിട നിർമ്മാണത്തിൽ വാൾ ആൻഡ് ഫ്ലോർ പ്ലാസ്റ്ററിംഗ് വളരെ വെല്ലുവിളി നിറഞ്ഞ ജോലിയാണ്. ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ സിമന്റിൽ അവശേഷിക്കുന്ന ഈർപ്പവും വായുവും നീക്കം ചെയ്യാനും ഉപരിതലം പരന്നതായിരിക്കണമെന്നും ചുവരിൽ വിള്ളലുകൾ ഉണ്ടാകരുതെന്നും ഉറപ്പാക്കാൻ കഴിയും. ചുമരിൽ എയർ ക്രാക്ക് ഇല്ലെന്നതും വളരെ പ്രധാനമാണ്. ഞങ്ങളുടെ ബാലകൃഷ്ണ എഞ്ചിനീയറിംഗിന്റെ Balan wall and floor plastering machine അത്തരം വായു വിള്ളലുകൾ ഉണ്ടാകുന്നത് തടയുന്നു. 2.8 കിലോഗ്രാം മാത്രം ഭാരമുള്ള ഈ wall and floor plastering machine ഉപയോഗിക്കുമ്പോൾ 300 mm ഡിസ്ക് ഉണ്ട്. സിംഗിൾ ഫേസിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയും. തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ മാത്രമല്ല, പുട്ടിയുടെ 40% ലാഭിക്കാനും കഴിയും. ഞങ്ങളുടെ Balakrishna Engineering Coimbatore, ചെന്നൈ, ഗുണ്ടൂർ എന്നിവിടങ്ങളിലുമുണ്ട്. ഞങ്ങളുടെ ബാലകൃഷ്ണ എഞ്ചിനീയറിംഗിന്റെ Balan wall and floor plastering machine ഉപയോഗിക്കുക. ചുവരിലെ വിള്ളലുകൾ ഒഴിവാക്കുക.